എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഒരു വയസ്സിന് മുകളിൽ പ്രായമുള്ള ഒരു ക്രോസ് ബ്രീഡ് മുട്ടനാട്ടും കുട്ടി വിൽപ്പനയ്ക്ക്. വളർത്താനും ഇറച്ചി ആവശ്യവും അനുയോജ്യം. ഈ മുട്ടൻ്റെ ചോദിക്കുന്ന വില 10,900 രൂപ. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ ഭരണിക്കാവ്. അനുയോജ്യമായ രണ്ട് മുട്ടനാട്ടും കുട്ടികൾ വിൽപ്പനയ്ക്ക്. നല്ല തീറ്റയും കൂടിയുമെല്ലാമുള്ള വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ ഈ ആട്ടിൻകുട്ടികളുടെ ചോദിക്കുന്ന വില 13,850 രൂപ. രണ്ടെണ്ണം 13,850 രൂപ. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ ഭരണിക്കാവ്. ഇതാണ് ഒരു കുട്ടി. ഈ ആടുകൾക്കെല്ലാം ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഈ മാസം വീതം പ്രായമുള്ള രണ്ട് ക്രോസ് ബ്രീഡ് ആട്ടിൻകുട്ടികൾ വിൽപ്പനയ്ക്ക്. രണ്ടും പെടക്കുട്ടികളാണ്. നല്ല തീറ്റയും വെള്ളം കുടിയുമെല്ലാമുള്ള വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ രണ്ട് കുട്ടികൾ. രണ്ടും ഒരമ്മയാടിൻ്റെ മക്കളാണ്. ഈ ആട്ടിൻകുട്ടികളുടെ ചോദിക്കുന്ന വില 11,500 രൂപയാണ്. രണ്ടെണ്ണം 11,500 രൂപ. സ്ഥലം വരുന്നത് തിരുവനന്തപുരം ജില്ലയിലെ കാട്ടാക്കടക്കടുത്ത് മാറനല്ലൂർ. ഈ ആട്ടിൻകുട്ടികൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. പേരന്റ് സ്റ്റോക്ക് നിർത്താനും ക്രോസിങ്ങിനും അനുയോജ്യമായ 8 മാസം പ്രായത്തിലുള്ള ഒരു ഹൈദരാബാദി ക്രോസ് മുട്ടനാട് വിൽപ്പനയ്ക്ക്. 8 മാസം പ്രായമായിട്ടുള്ളവരും നല്ല വളർച്ചയുള്ളൊരു മുട്ടനാണ്. നല്ല ഇടനീട്ടവും പൊക്കവുമുണ്ട്. നല്ല ചെവി നീളം, വെള്ളിക്കണ്ണ്, പഞ്ചി പേസെല്ലാമുള്ള ക്വാളിറ്റിയുള്ള ഒരു മുട്ടൻ. ഈ മുട്ടൻ്റെ ചോദിക്കുന്ന വില 23,000 രൂപ. സ്ഥലം വരുന്നത് തൃശ്ശൂർ ജില്ലയിലെ ചാവക്കാട്. ഈ ആടിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
നല്ല വലിയൊരു മലബാരി ആടും അതിൻ്റെ ഒരു പെടക്കുട്ടിയും ഒരു മുട്ടൻകുട്ടിയും. ഏകദേശം പ്രസവിച്ചിട്ട് ഒരു മാസത്തോളമായി. നല്ല പാലും കാര്യങ്ങളൊക്കെ ഉള്ള ആടാണ്. നല്ല വലിയൊരാടും അതിൻ്റെ രണ്ട് മുട്ടൻകുട്ടികളും. ഏകദേശം ഒരു 2 മാസം പ്രായമാവാറായ മുട്ടൻകുട്ടികൾ. നല്ല ഇറച്ചിപ്പിടുത്തമുള്ള നല്ല കുട്ടികൾ. വലിയ മലബാരി ആടും. നല്ല പാലും കാര്യങ്ങളൊക്കെ ഉഷാറാണ്.
ചോദിക്കുന്ന വില 26,500 രൂപയാണ്. വലിയൊരു അമ്മയാടും നല്ല അടിപൊളി രണ്ട് കുട്ടികളും കൂടി 26,500 രൂപ. പിന്നെ ഇതിൻ്റെ മുന്നത്തെ വീഡിയോയിൽ കണ്ട ചുവപ്പാടും രണ്ട് കുട്ടികളും കൂടി 20,000 രൂപയാണ്. ഈ രണ്ട് ആടുകൾക്കും കുട്ടികൾക്കും കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റം ഉണ്ടായിരിക്കും. കൂടുതൽ വിവരങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. സ്ഥലം വരുന്നത് പാലക്കാട് ജില്ലയിലെ ചെർപ്പുളശ്ശേരി. ഈ ആടുകൾക്കെല്ലാം ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. നിറച്ചനയാട് വിൽപ്പനക്കുണ്ട്. ഇത് രണ്ടാമത്തെ പ്രസവത്തിനായി ഇപ്പോൾ 4 മാസത്തിന് മുകളിൽ ചെനയായിട്ടുണ്ട്. നല്ല തീറ്റയും കൂടിയുമെല്ലാമുള്ള നമ്മൾ നാട്ടിൽ ജനിച്ചു വളർന്ന വളർത്താൻ പറ്റിയ ഒരാട്. ഈ നിറച്ചനയാടിൻ്റെ ചോദിക്കുന്ന വില 17,500 രൂപ. സ്ഥലം വരുന്നത് വളാഞ്ചേരി. നാട്ടിൽ വളർന്ന ഒരു പോത്തുംകുട്ടൻ വിൽപ്പനക്കുണ്ട്. നല്ല തീറ്റയും കൂടിയുമെല്ലാമുള്ള ഒരു മുറ ക്രോസ് പോത്തുംകുട്ടനാണ് വിൽപ്പനക്കുള്ളത്. വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ ഈ പോത്തുംകുട്ടൻ്റെ ചോദിക്കുന്ന വില 17,000 രൂപയാണ്. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് കോട്ടയം ജില്ലയിലെ ചങ്ങനാശ്ശേരി. കൂടുതൽ വിവരങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. 6 മാസം പ്രായമുള്ള ഒരു ഹൈദരാബാദി പടക്കുട്ടി വിൽപ്പനയ്ക്ക്. നല്ല പാലുണ്ടായിരുന്ന ഒരമ്മയാടിൻ്റെ നല്ല പാലോടി കിട്ടി വളർന്നൊരു കുട്ടി. നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള നല്ല ചെവി നീളം പഞ്ച് പേസെല്ലാമുള്ള ക്വാളിറ്റിയുള്ള ഒരു ആട്ടിൻകുട്ടിയാണ്. നല്ല തീറ്റയും കൂടിയുമുള്ള വളർത്തി വലുതാക്കി നല്ല പേരസ്റ്റാക്കി നിർത്താൻ അനുയോജ്യമായ ഈ ഒരു ഹൈദരാബാദി പടക്കുട്ടിയുടെ ചോദിക്കുന്ന വില 13,700 രൂപ. 13,700 രൂപ. സ്ഥലം വരുന്നത് വെട്ടിച്ചിറ. ഈ ആടിന് ഡെലിവറി സൗകര്യം ലഭ്യമല്ല. നേരിൽ വന്ന് വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക.
വളർത്താൻ പറ്റിയ നല്ല അടിപൊളി ഒരു ക്രോസ് ബ്രീഡ് പെട്ടൊരു പെടക്കുട്ടി മുട്ടൻകുട്ടി, നല്ല കുട്ടി കേട്ടോ. നല്ല അടിപൊളി കുട്ടി.
കുട്ടിയുടെ ചോദിക്കുന്ന വില 2900 രൂപ. 2900 രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരി.
വളർത്താൻ പറ്റിയ നല്ല അടിപൊളി ഒരു മലബാരി ആട്. ആടിൻ്റെ നല്ലൊരു മുട്ടൻകുട്ടി, ഏകദേശം ഇപ്പോൾ 2 മാസമായ നല്ല അടിപൊളി ഒരു മുട്ടൻകുട്ടി. ആടെല്ലാം പാലും വേണ്ട കേട്ടോ. പാലൊക്കെ കുട്ടി കുടിച്ചതാണ് കണ്ടില്ലേ? നല്ല പാലും നല്ല മടിയും കാര്യങ്ങളാണ്.
അതാണ് സുഹൃത്ത്, വളർത്താൻ പറ്റിയ അടിപൊളി ഒരു ആട്, മലബാരിപ്പെട്ട നല്ലൊരു ആടും അതിൻ്റെ ഒരു പെടക്കുട്ടി കേട്ടോ. സൂപ്പർ ഒരു പെടക്കുട്ടി ഒരാടും, ചെറിയൊരു പൈസ കേട്ടോ. പക്ഷേ വെച്ചാൽ ബന്ധപ്പെട്ടോളെ. അവിടെ നല്ല പാലും ആടാണ്. അല്ല, പാലൊക്കെ കുട്ടി കുടിച്ചാണ്. ഇനി വലിയതാവട്ടോ. അവിടെ ഫസ്റ്റ് പ്രസവമാണ് ആട്. കുട്ടിക്ക് ഇപ്പോൾ ഏകദേശം 2 മാസവും കുട്ടിക്ക് പോയിക്കും. തീറ്റ വെള്ളം കൂടിയുള്ള ആടാണ്. നല്ല കാനുള്ള കുട്ടിയാട്ടോ. ബീറ്റൽ ക്രോസ് എന്നാ കുട്ടി.
വില 23,600 രൂപയാണ്. രണ്ട് അമ്മയാടുകളും അതിൻ്റെ കടിഞ്ഞൂൽ പ്രസവത്തിലെ ഓരോ കുട്ടികളും കൂടി 22,600 രൂപ. ഓരോ സെറ്റ് വീതം വേണമെങ്കിൽ അങ്ങനെയും കൊടുക്കും. സ്ഥലം വരുന്നത് മഞ്ചേരി. നാല് മലബാരി ക്രോസ് ആട്ടിൻകുട്ടികൾ വിൽപ്പനക്കുണ്ട്. നാലും മുട്ടൻകുട്ടികളാണ്. മൂന്ന് അമ്മമാരുടെ നാല് മക്കളാണ് വിൽപ്പനക്കുള്ളത്. നല്ല തീറ്റയും കൂടിയുമെല്ലാമുള്ള വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ ആട്ടിൻകുട്ടികൾ. ഈ ആട്ടിൻകുട്ടികളുടെ ചോദിക്കുന്ന വില 6,850 രൂപ. ഒരെണ്ണത്തിന് 6,850 രൂപ. നാലെണ്ണം ഒരുമിച്ച് മാത്രമേ കൊടുക്കത്തുള്ളൂ. സ്ഥലം വരുന്നത് മഞ്ചേരിക്കടുത്ത് പയ്യനാട്. ഈ ആട്ടിൻകുട്ടികൾക്ക് ഡെലിവറി സൗകര്യം ലഭ്യമല്ല.
ഈ വീഡിയോസിലുള്ള കാണാനുള്ള വൃത്തിയുള്ള നല്ല ഇടനീട്ടം കാലകലൊക്കെയുള്ള നല്ല രണ്ട് പോത്തും കുട്ടികൾ. രണ്ടെണ്ണത്തിനും കൂടെ ഉദ്ദേശിക്കുന്ന വില 32,000 രൂപയാണ്. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയൊരു അഡ്ജസ്റ്റിംഗ് ഒക്കെ ഉണ്ടാവും. ഡെലിവറി സൗകര്യമുണ്ട്. ഡെലിവറിയുടെ ചാർജ് എക്സ്ട്രാ വരുന്നതാണ്. വളർത്തുകാരുണ്ടെങ്കിൽ നല്ല വൃത്തിയുള്ള കുട്ടികളെ നോക്കിയെടുക്കേണ്ടവർക്ക് വേണമെങ്കിൽ പറ്റിയതാണ്. നല്ല അടിപൊളി കുട്ടികളാണ്. വല്ലാതെ വയറൊന്നും ചാടാത്ത കൊമ്പും തലയൊക്കെ വൃത്തിയുള്ള നല്ല ഫിനിഷിങ്ങുള്ള കുട്ടികൾ. ഡെലിവറി സൗകര്യവുമുണ്ട്. വിലയിൽ ചെറിയൊരു അഡ്ജസ്റ്റിംഗ് ഒക്കെ ഉണ്ടാവും. ഈ വീഡിയോസിലുള്ള വളർത്തുകാർക്ക് പറ്റിയ നല്ല ഉഷാറുള്ള രണ്ട് പോത്തും കുട്ടികൾ. രണ്ടെണ്ണത്തിന് ഉദ്ദേശിക്കുന്ന വില വെറും 19,500 രൂപയാണ്. 19,500. ഡെലിവറി സൗകര്യം ഉണ്ടാവും. ഡെലിവറിയുടെ ചാർജ് എക്സ്ട്രാ വരും. വളർത്താൻ താല്പര്യമുള്ളവരുണ്ടെങ്കിൽ, ചെറിയ വിലയിൽ പോത്തും കുട്ടികളെ മേടിക്കാൻ ഉദ്ദേശിക്കുന്നവരുണ്ടെങ്കിൽ കാണുന്ന നമ്പറിൽ വിളിക്കുക. സ്ഥലം മണ്ണാർക്കാടാണ്. നല്ല ഉഷാറുള്ള കുട്ടികളാണ്. ചെറിയ ബഡ്ജറ്റിൽ അടിപൊളി രണ്ട് പോത്തും കുട്ടികൾ. വെറും 19,500 രൂപ മാത്രമാണ് ഉദ്ദേശിക്കുന്നത്.
ഈ വീഡിയോസിൽ കാണുന്ന എല്ലാ മുരിക്കുട്ടികളെയും കൊടുക്കാനുള്ളതാണ്. എല്ലാ ബ്രീഡിൽപ്പെട്ട കുട്ടികളുണ്ട്. ഗിറുണ്ട്, ഹല്ലിക്കറുണ്ട്, കാങ്കയുണ്ട്, സിന്ധി ഉണ്ട്, ജേഴ്സി ഉണ്ട്, അതുപോലെ എല്ലാവിധ ബ്രീഡുകളുണ്ട്. 9,000 രൂപ മുതലുള്ള കുട്ടികളാണ്. 9,000 രൂപ മുതൽ ഉള്ള കുട്ടികളുണ്ട്. നല്ല ക്വാളിറ്റിയുള്ള തീറ്റിയും വെള്ളം കൂടിയുള്ള കുട്ടികളാണ്. ഡെലിവറി സൗകര്യമുണ്ട്. ഡെലിവറിയുടെ ചാർജ് എക്സ്ട്രാ വരും.
ക്രോസ് സ്പീഡ് പെണ്ണാട്ടുംകുട്ടി വിൽപ്പനക്കുണ്ട്. നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള, നല്ല ചെവി നീളം, വെള്ളിക്കണ്ണ്, പഞ്ച് പേസെല്ലാമുള്ള ക്വാളിറ്റിയുള്ളൊരു കുട്ടി. ഇതിൻ്റെ ചോദിക്കുന്ന വില 14,500 രൂപ. സ്ഥലം വരുന്നത് കാഞ്ഞിരക്കുളത്തിനടുത്ത് നെല്ലിക്കാക്കുഴി. മുട്ടനാട് വിൽപ്പനക്കുണ്ട്. വളർത്തി വലുതാക്കാനും ഭാവിയിൽ ക്രോസിങ്ങിനായിട്ട് ഗ്രൂം ചെയ്തെടുക്കാനും അനുയോജ്യമായ ഒരു ക്രോസ് ബ്രീഡ് മുട്ടൻകുട്ടി. വളർത്തി വലുതാക്കി ഇറച്ചി ആവശ്യങ്ങൾക്കും ഉപയോഗിക്കാം. വിൽപ്പനക്കായിട്ട് പുറത്തുനിന്ന് വാങ്ങിച്ച ഒരു മുട്ടൻകുട്ടിയാണ്. നല്ല തീറ്റയും കൂടിയുമുള്ള ഈ മുട്ടൻകുട്ടിയുടെ ചോദിക്കുന്ന വില 7,500 രൂപയാണ്. 7,500 രൂപ. സ്ഥലം വരുന്നത് എടവണ്ണ. രണ്ട് ഹൈദരാബാദി ആട്ടിൻകുട്ടികൾ വിൽപ്പനക്കുണ്ട്. ഒരു മുട്ടൻകുട്ടിയും ഒരു പടക്കുട്ടിയുമാണ് വിൽപ്പനക്കുള്ളത്. രണ്ടും രണ്ടമ്മയാടിൻ്റെ മക്കളാണ്. രണ്ട് ഹൈദരാബാദി ക്രോസിലാണ് കേട്ടോ. ഏറെക്കുറെ ഹൈദരാബാദിയോട് സാമ്യമുള്ള ആടുകളാണ്. നല്ല ചെവി നീളവും വെള്ളിക്കണ്ണും പഞ്ചിപ്പേശൊക്കെ ഉണ്ട്. ഇതിൻ്റെ ചോദിക്കുന്ന വില 11,000 രൂപയാണ്. രണ്ടെണ്ണത്തിന് 11,000 രൂപ. ഓരോന്ന് വീതം വേണമെങ്കിൽ അങ്ങനെയും കൊടുക്കും. സ്ഥലം വരുന്നത് എടവണ്ണ. ഈ ആടുകൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. പാരസ്റ്റോക്കി നിർത്താനും ഭാവിയിൽ ക്രോസിങ്ങിനായിട്ട് ഗ്രൂം ചെയ്തെടുക്കാനും അനുയോജ്യമായ 9 മാസ പ്രായമുള്ള ഒരു ഹൈദരാബാദി മുട്ടനാട്ടിൻകുട്ടി വിൽപ്പനയ്ക്ക്. നല്ല ക്വാളിറ്റിയുള്ളൊരു കുട്ടിയാണ്. നല്ല ഇടനീട്ടവും കാൽപ്പൊക്കവുമുള്ള, നല്ല ചെവി നീളം, വെള്ളിക്കണ്ണ്, പഞ്ചി പേസ് എല്ലാമുള്ള അടിപൊളി ഒരു കുട്ടി. ഈ മുട്ടൻകുട്ടിയുടെ ചോദിക്കുന്ന വില 32,500 രൂപ. സ്ഥലം വരുന്നത് കോട്ടക്കലിനടുത്ത് കോഴിച്ചെന.
പാലാട് കടിഞ്ഞാടാട്ടോ. രണ്ട് പല്ല് മൂപ്പാണ്. പാലിപ്പോൾ കുടിച്ച് കുട്ടികളെ ഇപ്പോൾ കൊടുത്തതാണ്. പാല് മൗത്തിലായിട്ട് വേണം.
പ്രസവം കഴിഞ്ഞ് അതിലെ കുട്ടികളെ പിരിച്ച ഇപ്പോൾ നിലവിലൊരു 500 ml പാല് കറവയുള്ള 35 കിലോ ലൈവ് ബോഡി വെയിറ്റ് വരുന്ന ഈ ഒരു ആടിൻ്റെ ചോദിക്കുന്ന വില 11,700 രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരിക്കടുത്ത് കാരപറമ്പ്.
ടോപ്പ് ക്വാളിറ്റി കാങ്കയം കാളക്കുട്ടി വിൽപ്പനയ്ക്ക്. നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള നമ്മുടെ നാട്ടിൽ സെറ്റായൊരു കാളക്കുട്ടി. ഈ കാളക്കുട്ടിയുടെ ചോദിക്കുന്ന വില 26,500 രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് തിരുവനന്തപുരം. പ്രസവം ഇപ്പോൾ പ്രസവിച്ചിട്ട് 17 ദിവസമായ ഒരു പശുവും അതിൻ്റെ ഒരു കുട്ടിയും വിൽപ്പനയ്ക്ക്. കുട്ടി മൂരിക്കുട്ടിയാണ്. ഇപ്പം നിലവിൽ ഒരു 19 ലിറ്റർ പാല് കറവയായിട്ടുണ്ട്. കഴിഞ്ഞ പ്രസവത്തിൽ 20 ലിറ്റർ പാല് കറന്നിരുന്ന ഒരു പശുവാണ്. ആണ് കുട്ടിട്ടോ. ഇതിൻ്റെ ചോദിക്കുന്ന വില 80,000 രൂപയാണ്. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് കാസർഗോഡ് ജില്ലയിലെ കരിവേടകം. ഈ പശുവിനും കുട്ടിക്കും ഡെലിവറി സൗകര്യം ലഭ്യമല്ല. നേരിൽ വന്ന് വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. ഒരമ്മയാടും അതിൻ്റെ രണ്ട് കുട്ടികളും വിൽപ്പനയ്ക്ക്. കുട്ടികൾ ഒരു മുട്ടൻകുട്ടിയും ഒരു പടക്കുട്ടിയുമാണ്. തീറ്റയും വെള്ളം കുടിയുമെല്ലാം തുടങ്ങിയിട്ടുള്ള കുട്ടികൾ. രണ്ട് കുട്ടികൾക്കും കുടിക്കാനുള്ള പാലുണ്ട്. അടിപൊളി ആടും സൂപ്പർ രണ്ട് കുട്ടികളും. ഇതിൻ്റെ ചോദിക്കുന്ന വില 22,000 രൂപ. മൂന്നും കൂടി 22,000 രൂപ. സ്ഥലം വരുന്നത് കണ്ണൂർ ജില്ലയിലെ മുളപ്ര. നല്ലൊരു പശുക്കുട്ടി വിൽപ്പനക്കുണ്ട്. വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ ഈ പശുക്കുട്ടിയുടെ ചോദിക്കുന്ന വില 11,000 രൂപ. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിലെ കാടാമ്പുഴ. ഈ പശുക്കുട്ടി വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. വലിയൊരു പോത്ത് വിൽപ്പനക്കുണ്ട്. ഒരു കൂറ്റൻ പോത്ത്, നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള നല്ല ബോഡി വെയ്റ്റിലുമുള്ള ഒരു പോത്ത്. വളർത്താനും ഇറച്ചി ആവശ്യങ്ങൾക്കും അനുയോജ്യം. ഏകദേശം 4 വയസ്സിന് മുകളിൽ പ്രായമായിട്ടുണ്ട്. അടിപൊളി ഒരു സാധനം. ഒരു 325 കിലോ ഇറച്ചി തൂക്കമുണ്ടാകുമെന്നാണ് പാർട്ടി പ്രതീക്ഷിക്കുന്നത്. ഈ പോത്തിൻ്റെ ചോദിക്കുന്ന വില 1,15,000 രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിലെ കാടാമ്പുഴ. ഈ പോത്തിന് ഡെലിവറി സൗകര്യം ലഭ്യമല്ല. നേരിൽ കണ്ട് ഇഷ്ടപ്പെട്ട് വാങ്ങിച്ചു കൊണ്ടുപോകാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. 6 മാസം പ്രായമുള്ള ഒരു ജമുനാപ്യാരി മുട്ടൻകുട്ടി വിൽപ്പനക്ക്. നല്ലൊരു പേരസ്റ്റോ ക്വാളിറ്റി കുട്ടിയാണ്. നല്ല ബോഡി വെയ്റ്റിലുള്ള, നല്ല ചെവി നീളം, വള്ളിക്കണ്ണും പഞ്ചിപ്പേസെല്ലാമുള്ള, നല്ല ഇടനീളവും പൊക്കവുമുള്ള ഒരു കുട്ടി. ബോഡി വെയ്റ്റ് ഏകദേശം 30 to 32-ൻ്റെ ഉള്ളിൽ ഏകദേശം ഉണ്ടാകുമെന്നാണ് പാർട്ടി പ്രതീക്ഷിക്കുന്നത്. തൂക്കി നോക്കിയിട്ടില്ല.
അടിപൊളി ഒരു മുട്ടൻകുട്ടി. ചോദിക്കുന്ന വില 22,000 രൂപയാണ്. സ്ഥലം വരുന്നത് കോഴിക്കോട്. ഈ മുട്ടൻകുട്ടിക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. താനും ഇറച്ചി ആവശ്യക്കും അനുയോജ്യമായ ഒരു കാള വിൽപ്പനക്കുണ്ട്. ഒരു കാങ്കയം ക്രോസ് കാളയാണ്. 2 വയസ്സിന് മുകളിൽ പ്രായമായിട്ടുണ്ട്. നല്ല തീറ്റയും കൂടിയുമെല്ലാമുള്ള വളർത്തി വലുതാക്കാനും അനുയോജ്യമായ ഒരു കാള. ഈ കാളയുടെ ചോദിക്കുന്ന വില 27,000 രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റം ഉണ്ടായിരിക്കും. സ്ഥലം വരുന്നത് തൃശ്ശൂർ ജില്ലയിലെ കൊടുങ്ങല്ലൂരിനടുത്ത് കയ്പമംഗലം. വളർത്താനും ഇറച്ചി ആവശ്യവും അനുയോജ്യമായ വലിയൊരു പോത്ത് വിൽപ്പനക്കുണ്ട്. 2 വയസ്സിന് മുകളിൽ പ്രായമായിട്ടുണ്ട്. ഏകദേശം ഒരു 140 145 കിലോ എല്ലാം ഇറച്ചി തൂക്കം ഉണ്ടാകുമെന്നാണ് പാർട്ടി പ്രതീക്ഷിക്കുന്നത്. വളർത്തി വലുതാക്കാനും അനുയോജ്യം. നമ്മുടെ നാട്ടിൽ സെറ്റായ ഒരു പോത്താണ്. ഈ പോത്തിൻ്റെ ചോദിക്കുന്ന വില 50,000 രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് തൃശ്ശൂർ ജില്ലയിലെ കൊടുങ്ങല്ലൂരിനടുത്ത് കാര. ഒരു HF പശു വിൽപ്പനയ്ക്ക് നിലവിൽ ഒരു 4.5 ലിറ്റർ പാല് കറവയുണ്ട്. ഇതിൻ്റെ ചോദിക്കുന്ന വില 32,500 രൂപ. സ്ഥലം വരുന്നത് ചാലിശ്ശേരിക്കടുത്താണ്. ചാലിശ്ശേരിയിൽ നിന്നും 4 കിലോമീറ്ററും എടപ്പാളിൽ നിന്ന് വരികയാണെങ്കിൽ 8 കിലോമീറ്റർ ദൂരമുണ്ട്. കൂടുതൽ വിവരങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. 32,000 വില പറഞ്ഞത്. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമൊക്കെ ഉണ്ടായിരിക്കും കേട്ടോ. കാളക്കുട്ടൻ വിൽപ്പനക്കുണ്ട്. 1 വയസ്സിന് മുകളിൽ പ്രായമായിട്ടുണ്ട്. നല്ല തീറ്റയും കൂടിയുമുള്ള വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ ഈ കാളക്കൂട്ടൻ്റെ ചോദിക്കുന്ന വില 27,000 രൂപയാണ്. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് കോഴിക്കോട് ജില്ലയിലെ പേരാമ്പ്ര. 2 മാസം വീതം പ്രായമുള്ള ഫാൻസി കോഴിക്കുഞ്ഞുങ്ങൾ വിൽപ്പനക്ക്. നല്ല ആക്റ്റീവായിട്ടുള്ള വീട്ടിൽ വിരിഞ്ഞിറങ്ങിയ കോഴിക്കുഞ്ഞുങ്ങളാണ്. മൊത്തം 9 എണ്ണം വിൽപ്പനക്കുണ്ട്. ഇതിൻ്റെ ചോദിക്കുന്ന വില 2,000 രൂപയാണ്. 2 മാസം വീതം പ്രായമുള്ള 9 ഫാൻസി കോഴികൾക്ക് 2,000 രൂപ. സ്ഥലം വരുന്നത് തിരൂരിനടുത്ത് വൈലത്തൂർ. ഈ കോഴിക്കുഞ്ഞുങ്ങൾക്കെല്ലാം ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഇതോടുകൂടി നമ്മുടെ ഇന്നത്തെ വീഡിയോയുടെ അവസാനിക്കുകയാണ്. നിങ്ങൾക്ക് ആർക്കെങ്കിലും നിങ്ങൾ കാർഷിക സാധനങ്ങൾ സൗജന്യമായി നമ്മുടെ YouTube ചാനലിലൂടെ താല്പര്യമുണ്ടെങ്കിൽ എൻ്റെ വാട്സാപ്പ് നമ്പറായ 9947200600 എന്ന നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. പിന്നെ നമ്മുടെ ചാനൽ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഒന്ന് ഷെയർ ചെയ്യാനും മറക്കരുത് കേട്ടോ. ഓക്കെ, പുതിയൊരു വീഡിയോ വരുന്നവർക്കും ജയ് ഹിന്ദ്, ജയ് കിസാൻ.